വന്ദേമാതരം ആലാപന ചടങ്ങ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നാളെ മാരാർജി ഭവനിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ശ്രീലേഖ. വന്ദേമാതരം രചിച്ചതിന്റെ നൂറ്റി അൻപതാമത് വാർഷികം രാജ്യം മുഴുവൻ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്ന് തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ ആർ ശ്രീലേഖ പറഞ്ഞു.
ദേശീയ ഗാനത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം വളരെ ഉത്സാഹപൂർവ്വം രാജ്യമൊട്ടാകെ ആചരിക്കണം എന്നുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ ഒക്ടോബർ മാസം പുറത്തിറക്കി.
വന്ദേമാതരത്തിന്റെ പ്രസക്തി ഏറി വരുന്ന ഈ കാലഘട്ടത്തിൽ പുതുതലമുറയ്ക്ക് അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
നവംബർ ഏഴാം തീയതിയാണ് അതിൻ്റെ നൂറ്റി അൻപതാം വാർഷികം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് നവംബർ ഏഴിനാണ് ശ്രീ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ഗാനം എഴുതി പുറത്താക്കിയത്.
വന്ദേമാതരത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നതിനായി യുവജനതയ്ക്കിടയിൽ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ആർ ശ്രീലേഖ വ്യക്തമാക്കി.
ഇതിൻ്റെ ആദ്യത്തെ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയെടുത്തത് ജദു ദാസ് ബാനർജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് മാറി. പിന്നീട് ബങ്കിം ചന്ദ്ര ചാറ്റർജി തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ആനന്ദമഠ് എന്ന അദ്ദേഹത്തിൻ്റെ നോവലിൽ ഈ ഗാനം ഉൾപ്പെടുത്തുകയും അത് പിന്നീട് സിനിമയാവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ അതിനു മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വലിയ സമ്മേളനങ്ങൾക്ക്, വിശിഷ്യ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ഈ ഗാനം ആലപിച്ചു ആദ്യമായി. അപ്പോൾ അതിൻ്റെ ആ ഒരു രീതിയാണ് ഇപ്പോഴും നമ്മൾ പിന്തുടർന്ന് വരുന്നത്. ഈ വന്ദേ മാതരം എന്നുള്ള